അതിഥിയായി സോണിയ മൽഹാർ കൂടി ചേരുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവിടെ താങ്കളും സമാനമായ നിലയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണല്ലോ. ആ ആരോപണ വിധേയന് ജാമ്യം അനുവദിക്കുന്ന നടപടി കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
പരാതിക്കാരൊക്കെ പറയുന്ന കാര്യങ്ങൾ വൈരുദ്ധ്യമുള്ളവയാണ്, അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന തരത്തിൽ വലിയ ചർച്ചകൾ പുറമെ നടക്കുകയാണ്.
അതൊരു സത്യം മാത്രം.
ഒരു പരാതിക്കാരി എന്ന നിലയിൽ ഇത് താങ്കളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് വലിക്കുന്നുണ്ടോ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇത്തരം പെറ്റീഷൻസുമായിട്ട് വരുമ്പോൾ നമ്മൾക്ക് ഇറങ്ങുന്ന പെൺകുട്ടികൾക്ക് ഒരു ഉറപ്പുണ്ടാവണം, ഞാൻ പറയുന്ന കാര്യം മറ്റൊരു വ്യക്തിയുടെ കുടുംബത്തെയും സമൂഹത്തെയൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ജെനുവൻ അല്ലാത്തൊരു കേസുമായിട്ട് ഒരു പെൺകുട്ടി മുന്നോട്ട് വരരുതെന്നുള്ളൊരു എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ അങ്ങനെ പറയത്തുള്ളൂ.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
പക്ഷേ ഒരു പെൺകുട്ടി വേദനിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവൾ സമൂഹ മധ്യത്തിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കൺസെന്റ് അല്ലാതെ നിങ്ങൾ ഒരാൾ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് ഒഫൻസ് തന്നെയാണ്. അതിനുവേണ്ടി നിങ്ങൾ സധൈര്യം മുന്നോട്ട് വരിക.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇപ്പം ഒരു എഫ് ഐ ആർ ജയസൂര്യക്കെതിരെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും എന്നെ ബലിയാടാക്കാൻ ശ്രമിച്ച കുറേ ആളുകളും ഓൺലൈൻ മീഡിയാസ് അടക്കമുള്ള ആളുകളുണ്ട്.
അല്ലടാ, എന്റെ
അതായത് അദ്ദേഹം അല്ല എന്ന് പറയുന്നു, ഞാൻ ഏതോ ഒരു നടന്റെ പേരിൽ പേരെടുക്കാൻ വരുന്ന ഒരാളായിട്ട് എന്നെ അപമാനിക്കുന്നു. ജയസൂര്യ അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്.
തെറ്റായ കുറെ വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഒരു പ്രത്യേക വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് അയാളല്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന എന്നെ ഒരു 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 നടനും ഒരു നടനും ലോകത്തിലെ ഏത് സൂപ്പർ താരമായാലും ശരി എന്നെ എന്നെ വില കൊടുത്ത് മേടിക്കാൻ പറ്റില്ല.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
പക്ഷേ ഇത്തരത്തിൽ വ്യാജ ആരോപണങ്ങളാണ് ഈ വരുന്ന പെൺകുട്ടികളെല്ലാം എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരേ ചരടിൽ എല്ലാവരെയും കോർത്ത് കെട്ടിയാൽ അത് കേ സാക്ഷര കേരളത്തിന് അപമാനമാണ്.
ആണോ? അയ്യടാ പാവം.
സോണിയ, ഇതിപ്പോൾ നമ്മൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിച്ചുകൊണ്ടുള്ള ആ ഓർഡർ വായിക്കുകയാണെങ്കിൽ അതിൽ പെറ്റീഷണർ കൊടുത്തിട്ടുള്ള നിരവധിയായിട്ടുള്ള തെളിവുകളുണ്ട്. ഈ മെസ്സേജുകൾ, അയച്ച മെസ്സേജുകൾ, ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞതിന് ശേഷവും അയച്ചിട്ടുള്ള മെസ്സേജുകൾ തെളിവുകളായി അവർ ഹാജരാക്കിയിട്ടുണ്ട്. ഒരു ഒരു വ്യക്തിയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നൊരു ചോദ്യമാണ് അവിടെ കേസ് പരിഗണിക്കുന്നവരെ പോലും അത് വിഷമത്തിലാക്കുന്നുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
താങ്കളുടെ കേസിലും ആരോപണ വിധേയനായ വ്യക്തിയുമായി ഒരു പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ വന്നത് വലിയ രീതിയിൽ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഒന്നും മനഃപൂർവ്വമല്ലായിരുന്നു, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ.
എങ്ങനെയാണ് ഈ വൈരുദ്ധ്യം? ഒരു സംഭവത്തെക്കുറിച്ച് രണ്ടോ മൂന്നോ സാഹചര്യങ്ങളിൽ വിശദീകരിക്കുമ്പോൾ ഈ വൈരുദ്ധ്യം എങ്ങനെ വരുന്നു?
ഇനി രക്ഷയില്ല.
ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
ഒന്ന്, ഈ ഇരയാക്കപ്പെടുന്ന ആളുകൾക്കൊരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഈ പലതരത്തിലുള്ള ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ ഒരു ഡേറ്റിനും കാര്യങ്ങൾക്കൊക്കെ പതർച്ച ഉണ്ടാവാതിരിക്കാം.
ആ, ഞാൻ വിശ്വസിച്ചു.
ഇപ്പം എന്നെ സംബന്ധിച്ച് ഗ്രീറ്റിങ്സിൻ്റെ കാര്യത്തിലേക്ക് വരാം. അന്നത്തെ ദിവസം ജയസൂര്യ എന്നോട് മാപ്പ് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് നമ്മൾ മാപ്പ് പറഞ്ഞിട്ട് എന്നെ ഒരു തരത്തിലും പിന്നീട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നുള്ള സത്യം തന്നെയാണ്. ഞാനൊരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് തന്നെ പല അവസരത്തിലും ഞങ്ങൾ ഒരുമിച്ച് വേദി പങ്കിട്ടിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന സോഷ്യൽ സർവീസിന് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഞാൻ കാശ് വാങ്ങിയിട്ടില്ല കേട്ടോ ഒരു രൂപയും. പക്ഷേ ഞാൻ പറയുന്ന പോസ്റ്റുകൾക്ക് ആ അക്കൗണ്ടിലേക്ക് പാവങ്ങളെ സഹായിക്കുന്നുണ്ട്.
എങ്ങനെ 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 അളിനതൊന്നുകൂടി പറഞ്ഞു.
ഞാൻ കാശ് വാങ്ങിയിട്ടില്ല കേട്ടോ ഒരു രൂപയും. പക്ഷേ ഞാൻ പറയുന്ന പോസ്റ്റുകൾക്ക് ആ അക്കൗണ്ടിലേക്ക് പാവങ്ങളെ സഹായിക്കുന്നുണ്ട്.
അപ്പൊ അതാണ് കാര്യമല്ലേ?
അപ്പം അങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് ഞാൻ ഗ്രീറ്റിങ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് എന്നല്ലാതെ എൻ്റെ തന്ത ഒരു തെറ്റ് ചെയ്താലും വർഷങ്ങൾക്ക് ശേഷമായാലും എൻ്റെ തന്ത തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് ഓർമ്മപ്പെടുത്തും, എൻ്റെ മനസ്സിലുണ്ടാവും.
ഉവ്വ് വെറുതെ കിടന്ന് ഉരുളാദാശനെ.